ഒക്കെ പറയുന്നത്. ഈ കാര്യത്തിൽ
Kannur DCC president Shri Martin George telephone ലൈനിലുണ്ട്. ശ്രീ മാർട്ടിൻ ജോർജ്, വലിയ രീതിയിൽ ഈ ജോലിയുടെ പ്രഷർ ഉണ്ടായിരുന്നു. അത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക് ആണ്, നമുക്ക് ആലോചിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ. 417 വീട്, അവിടെ 1149 ഫോം നൽകി, ആ വിവരങ്ങൾ മുഴുവൻ അപ്ലോഡ് ചെയ്യണം. ഒരു 35 വീടാണ് അനീഷിനെ സംബന്ധിച്ച് ബാക്കിയുണ്ടായിരുന്നത്. പക്ഷേ ഈ ആളുകളെ മുഴുവൻ കണ്ടെത്തി അവരുടെ വിവരങ്ങൾ എടുത്ത്, അത് ഒരു സാധാരണ ഒരു മനുഷ്യനെ പറ്റി നമുക്ക് ആലോചിച്ചറിയാം, എല്ലാവരും പ്രഷർ എടുക്കുന്നത് ഒരുപോലെയല്ലല്ലോ. ഇതിനപ്പുറത്ത് രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്ന് ആരോപിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ഇപ്പോൾ കുടുംബം പറയുന്നത് അവർ ഈ സമയത്ത് ഒരു പ്രശ്നം വേണ്ടാന്ന് കരുതിയിട്ടായിരിക്കും, രാഷ്ട്രീയമല്ല, അതിനപ്പുറത്ത് ഈ ജോലിയുടെ പ്രശ്നമായിരുന്നു എന്നാണ് കുടുംബം പറയുന്നത്.
ഇതിനകത്ത് ഈ BLO വലിയ സമ്മർദ്ദമുണ്ട് എന്നുള്ളത് സത്യമാണ്. അവർ ഇത്രയും പെട്ടെന്ന് ഈ സ്ഥലങ്ങളിലെല്ലാം പോയി വീടുകളിൽ കയറി ഇറങ്ങി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളത് ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ്. അതിലെല്ലാ BLOമാർക്കും വലിയ മാനസിക സംഘർഷങ്ങളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഈ അനീഷ് ജോർജിന്റെ കാര്യത്തിൽ അതിലും വ്യത്യസ്തമായ ഒരു കാര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് അവിടെ നിന്നും കിട്ടുന്ന കൃത്യമായ റിപ്പോർട്ടുകൾ. കാരണം ഇതൊരു പാർട്ടി ഗ്രാമമാണ്. അവിടെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീടുകളും, കാരണം ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ വീടുകളും കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് വരും. അദ്ദേഹം അങ്ങനെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങുന്ന കിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് പരിചയക്കുറവുള്ളതുകൊണ്ട് ഈ സാധാരണ BLOമാര് പോകുമ്പോൾ BLAമാരെ, അത് കോൺഗ്രസിന്റെ ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിന്റെയും BLAമാരെ കൂട്ടിയിട്ട് പോകാം. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്, കോൺഗ്രസിന്റെ BLAയും ഉണ്ട്, CPMന്റെ BLAയും ഉണ്ട്. ആ BLAമാരെയും കൂട്ടിയിട്ട് പോയ സമയത്ത് നമ്മുടെ കോൺഗ്രസിന്റെ BLA എന്തിനു കൂട്ടി എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ പിന്നെ ഈ അനീഷിനെ CPMക്കാർ ഭീഷണിപ്പെടുത്തി എന്നുള്ള ഒരു റിപ്പോർട്ട് ആണ് നമുക്ക് കിട്ടുന്നത്. അത് വെറുതെ നമ്മളിങ്ങനെ പറയുന്നത്, അത് കൃത്യമായ കാര്യമാണ് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ഈ പ്രാദേശിക നേതാക്കളുടെ ഒരു സപ്പോർട്ടോടെയൊക്കെയാവും ചിലപ്പോൾ ഇത് ചെയ്തു തീർക്കാൻ കഴിയുള്ളൂ. കാരണം ഇപ്പം താങ്കൾ തന്നെ പറഞ്ഞതുപോലെ നമുക്ക് പ്രദേശത്തുള്ള എല്ലാ വീടുകളും അറിയില്ല. ഒരു വീട്ടിൽ തന്നെ ഉള്ള ആളുകളുടെ വോട്ട് പല ബൂത്തുകളിലായിട്ട്, പല ബൂത്തുകളിലുള്ള വീട്ടു നമ്പർ ഒന്നായിട്ട്, അങ്ങനെ പലതരം കൺഫ്യൂഷൻസ് ഉണ്ട്. അത് ഈ പോകുന്ന ആളുകളൊക്കെ പറയുന്നുണ്ട്, ഇതിൽ ആളുകളെ കാണാൻ കഴിയില്ല, ചിലപ്പോൾ ആ ആളുകളെ തേടി വീണ്ടും പോകേണ്ടി വരും. ഇനി അവരുടെ സംശയങ്ങളോ, ഈ സാധാരണ ഈ ഫോം കൊടുത്തിട്ട് പോരുമ്പോൾ ആ വീട്ടുകാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, അത് മുഴുവൻ തീർക്കേണ്ടി വരും. ഇങ്ങനെ ഒരാൾക്കൊരു വീട്ടിൽ തന്നെ എത്ര സമയം ചെലവഴിക്കേണ്ടി വരുമെന്ന് ചോദിച്ചാൽ നമുക്ക് അറിയാം. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ ആശ്രയിക്കുക അവിടുത്തെ പ്രാദേശിക നേതാക്കളെയൊക്കെ ആയിരിക്കും. അങ്ങനെ ആശ്രയിക്കാൻ പറ്റാത്ത വിധം, അല്ലെങ്കിൽ ഒരാളെ ഒന്ന് ആശ്രയിച്ചാൽ മറ്റേയാൾ സമ്മർദ്ദപ്പെടുത്തുന്ന വിധം അത്ര സമ്മർദ്ദം നിറഞ്ഞൊരു രാഷ്ട്രീയ അന്തരീക്ഷം ഈ അനീഷ് പ്രവർത്തിക്കുന്ന മേഖലയിലുണ്ടായിരുന്നു.
ഈ അനീഷ് പ്രവർത്തിച്ച മേഖല എന്ന് പറയുന്നത് CPM-ന്റെ ഒരു ഏരിയയാണ്. അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും കോൺഗ്രസിനില്ല. അവിടെ നോമിനേഷൻ കൊടുക്കാൻ പോലും അനുവദിക്കില്ല. കൊടുത്ത നോമിനേഷനുകൾ വലിച്ചു കീറി കളയുക എന്നുള്ളതാണ് അവിടെ ഉണ്ടായിട്ടുള്ള ഇത്. ഞാൻ പറയാൻ കാരണം, ഏത് സ്ഥലത്താണ് ഈ BLA-മാരെ ഗവൺമെന്റ് നിശ്ചയിക്കുന്നത് എന്തിനാണ്? BLA-മാരാണ് BLO-മാരുമായി സമ്പർക്കം പുലർത്തുകയും കാര്യങ്ങൾ നടത്തുകയും ചെയ്ത് ഔദ്യോഗിക അംഗീകാരമുള്ളതാണ്. കലക്ടർ ഒപ്പിട്ട് കൊടുക്കുന്നതാണ്, കലക്ടറുടെ അണ്ടറിൽ വരുന്നതാണ് ഈ BLA-മാര്. ആ BLA-മാരും BLO-യുമായി സംസാരിച്ചാണ് ഇത്തരം വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. അതിനാണ് എല്ലാ ബൂത്തുകളിലും BLA-മാരെ നിർബന്ധമായും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്. ആ BLA-മാരല്ലേ BLO-മാർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ആ BLA-മാർ, അത് കോൺഗ്രസിന്റെ മാത്രം BLA-നെ അല്ല കൂട്ടിയിട്ട് പോയത്, എല്ലാ CPM-ന്റെ BLA-യും ഉണ്ട്. അപ്പൊ അതിനെന്തിനാണ് ഈ കോൺഗ്രസിന്റെ BLA കൂട്ടരുതെന്ന് പറയേണ്ട ആവശ്യം? അതിന്റെ പേരിൽ എന്തിനാണ് ഈ BLO അനീഷിനെ ഭീഷണിപ്പെടുത്തുന്നത്? അത് ശരിയായ ഒരു നടപടിയല്ലല്ലോ. ഒന്നാമത് മാനസിക സംഘർഷമാണ്. ഇത് എല്ലാവരെയും കണ്ടുപിടിച്ച് ഇത് ഏൽപ്പിക്കുകയും ഇത് പിന്നെ അത് കഴിഞ്ഞ് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ദിവസത്തിന്റെ ഉള്ളിൽ വലിയ ഉത്തരവാദിത്തമാണ്. അതിലൊരു മാനസിക സംഘർഷം ഉണ്ടാവും, ഒരു സംശയവുമില്ല. അതിന്റെ പേരിൽ മാത്രമാണ് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അതൊരു കാരണവശാലും അംഗീകരിക്കപ്പെടാൻ പോകുന്നതല്ല. കാരണം അങ്ങനെയുണ്ടെങ്കിൽ ഈ ജോലി രാജിവെച്ച് പോയാൽ BLOന്റെ പണിയെടുക്കണ്ടല്ലോ, ഈ ജീവിക്കുമെങ്കിലും ചെയ്യാലോ, പണിയെടുത്ത് ജീവിക്കാലോ, കൂലിപ്പണിയെടുത്ത് ജീവിക്കാലോ. അത് മാത്രമല്ല, മാനസിക സംഘർഷത്തിന്റെ പേരിൽ മാനസിക സംഘർഷമുണ്ട് ഈ ജോലിയിൽ എന്നുള്ളത് സത്യമാണ്. അതിനെ ഞാൻ അംഗീകരിക്കുന്നു.
അതിപ്പോ മൂന്ന് മുന്നണികളുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ടായിരുന്നു എന്നൊക്കെ റിപ്പോർട്ട് വരുന്നുണ്ട്.
അതുകൊണ്ടാണ് കോൺഗ്രസ്
സ്വാഭാവികമാണ്. തങ്ങളുടെ നമുക്കിപ്പോൾ ബീഹാറിലെയൊക്കെ അനുഭവം നമ്മുടെ മുന്നിൽ ഉണ്ട്. ഇത്രയേറെ വോട്ടുകൾ എങ്ങനെയാണ് വെട്ടിപ്പോയത് എന്ന അനുഭവമൊക്കെ ഉള്ളതുകൊണ്ട് സ്വാഭാവികമായും ഓരോ ആളുകളും ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ വോട്ടുകൾ മുഴുവൻ ഈ പട്ടികയിൽ ഉണ്ടാവണമെന്ന സമ്മർദ്ദം ചെലുത്താൻ സ്വാഭാവികമായും സാധ്യതയുണ്ടല്ലോ. ആ സമ്മർദ്ദം കൂടി ഉണ്ടായിരുന്നിരിക്കണം. ശ്രീ martin George.
ഇതിനകത്ത് പിന്നെ അതാണ് BLA-മാരെ കൂട്ടിയിട്ട് പോകണമെന്ന് പറയുന്നത്. ആ BLA-മാരെ കൂട്ടിയിട്ട് അതിനകത്ത് വേറെ കള്ളത്തരം കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് എല്ലാവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെടണം. ഒരു വോട്ട് പോലും, ഒരാൾ പോലും വോട്ടർ പട്ടികയില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിന് ഈ BLA-മാരുടെ സഹകരണം കൂടി വേണം. അതിനാണ് ഈ BLA-മാരെ നിയമിക്കുന്നത്. വോട്ടർ പട്ടികയിലെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടാണ് രാഷ്ട്രീയ പാർട്ടികളെ ഈ BLA-മാരെ നിയമിക്കുന്നത്. ആ BLA-നെ കൂട്ടാൻ പാടില്ല എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണ്? പിന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇപ്പം വരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഭീഷണി ഉണ്ടായിരുന്നു. ആ പ്രദേശത്ത് കോൺഗ്രസ്സുകാർ ആരെ ഭീഷണിപ്പെടുത്താനാണ്?
CPMന്റെ കാങ്കോൽ ആലപ്പുഴ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ CPMന്റെ സെന്ററാണ്. കോൺഗ്രസിന് ഒരു മെമ്പർ പോലും ഇല്ലാത്ത സ്ഥലമാണ്. അവിടെ മത്സരിക്കാൻ വേണ്ടി വിടാത്തൊരു സ്ഥലമാണ്. അവിടെയാണോ കോൺഗ്രസ്സുകാർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്? ആ പറയുന്നതിൽ ഒരു യാഥാർത്ഥ്യവുമില്ല. ഞങ്ങൾ എവിടെയും ഇത്തരം കാര്യങ്ങൾക്കൊന്നും കോൺഗ്രസ് പാർട്ടി ഒരിക്കലും ഒരു കാലത്തും അനധികൃതമായ ഇടപെടലുകൾ നടത്തിയിട്ടില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ വോട്ടുകളെല്ലാം, ആളുകളെല്ലാം വോട്ടർ പട്ടികയിൽ നമ്മുടേത് മാത്രമല്ല എല്ലാവരുടെയും വോട്ടുകൾ, പേരുകൾ വോട്ടർ പട്ടികയിൽ വരിക എന്നുള്ളതാണ് നമുക്ക് ആവശ്യകരമായിട്ടുള്ളത്.
ശരി, BJP സംസ്ഥാന സമിതി അംഗം ശ്രീ N Haridas കൂടി ടെലിഫോൺ.